Welcome to RK's Stories.
Parayaaniniyum 53. സുദേവിന് അന്ന് ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ കൂടി എടുത്തു വെച്ചിട്ടാണ് വിഭ ക്ലിനിക്കിലേക്ക് യാത്രയായത്. ഹോസ്റ്റലിൽ ചെന്ന് ആശ്രയയെയും കൂട്ടി പോകുന്ന വഴിക്ക് പുറകിലിരുന്ന ആശ്രയ എന്തോ പറയാൻ ശ്രമിക്കുന്നത് ശ്രദ്ധിച്ച വിഭ പുറകിലേക്ക് അല്പമൊന്നാഞ്ഞ് ചെവിയോർത്തു. ഡി, ഹരിയേട്ടൻ കാലത്ത് വിളിച്ചിരുന്നു, അവര് ബാംഗ്ലൂർ എത്തിട്ടോ. അവൾ പറഞ്ഞത് കേട്ട് വിഭ വഴിയരികിലേക്ക് വണ്ടി ഒതുക്കി നിർത്തി. വണ്ടിയുടെ കണ്ണാടിയിൽ കണ്ട ആശ്രയയുടെ പ്രതിബിംബത്തിലേക്ക് നോക്കി അവൾ ചോദിച്ചു, എന്നിട്ട് അവര് അവിടെ എത്തിയതേ ഉള്ളൂ. റൂമെടുത്തൊന്ന് ഫ്രഷായിട്ട് സ്കൂളിലേക്ക് പോകുന്നാ പറഞ്ഞത്. ആ സ്കൂളിലെ പുറത്തു നിന്നുള്ളവരെയൊന്നും കുട്ടികളെ കാണാൻ അനുവദിക്കാറില്ലത്രേ. അതുകൊണ്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചു പറഞ്ഞ് മോളെ കാണാനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാ ഹരിയേട്ടൻ പറഞ്ഞത്. നിനക്ക് പേടിയുണ്ടോടാ? എന്തിന്? മോൾക്ക് നിന്നെ അംഗീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ? വിഭ അത് കേട്ടൊന്ന് ചിരിച്ചു. റിയർവ്യൂ മിററിൽ വിഭയുടെ ചിരി കണ്ട ആശ്രയ അത്ഭുതത്തോടെ ആ കണ്ണാടിയിലെ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. വാവക്ക് ഞങ്ങളെ മനസ്സിലാകും ആശ്രയമേ. എന്നോടും ഉണ്ണിയേട്ടനോടും അവൾ സംസാരിച്ച ഒരാളില്ലാതെ മറ്റൊരാൾക്കിനി മുന്നോട്ടൊരു ജീവിതമില്ലെന്ന് അവൾക്ക് മനസ്സിലാകും. ഇനിയൊരു നാൾ അവൾ തിരികെ വരുമ്പോൾ അവളുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചേർത്ത് പിടിക്കാൻ ഞാൻ കൂടി ഉണ്ടാകുമെന്നറിഞ്ഞാൽ അവൾ ഒരിക്കലും എതിര് പറയില്ല, എനിക്ക് ഉറപ്പാ. അപ്പോ സുദേവേട്ടൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? ഇല്ല. പിന്നെ നീ പറഞ്ഞോ? പക്ഷേ ചില കാര്യങ്ങളൊക്കെ അങ്ങനെ ആശ്രയമേ, പറഞ്ഞില്ലെങ്കിലും മനസ്സുകൾ മനസ്സിലാക്കിയെടുത്ത് കളയും. അതിന് വാക്കുകളുടെ പിൻബലമൊന്നും ആവശ്യമില്ല, ഒരു നോട്ടം മതിയാകും. നീയില്ലാതെ എനിക്കാവില്ലെന്ന് ആയിരം വാക്കുകൾ കൊണ്ടത് നെഞ്ചിൽ കൊത്തിവെക്കും. ഉവ്വ ഉവ്വ. രണ്ടും കൂടി എന്റെ നിശ്ചയത്തിനെന്ന് അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയത് കണ്ടപ്പോ തന്നെ മനസ്സിലായി കൊത്തിവെപ്പൊക്കെ കഴിഞ്ഞെന്ന്. അതെ, ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്. രണ്ടും കൂടി ഒരുമിച്ച് താമസിച്ചിട്ട് വെറും ഈ കൊത്തിവെപ്പ് മാത്രമേ ഉള്ളോ, അതോ കുത്തിവെപ്പും കഴിഞ്ഞോ? പൊടി പൊടി പോയി തരത്തി കളിയടി. സ്കൂട്ടി മുന്നോട്ടെടുക്കുന്നതിനിടയിൽ വിഭ അവളെ ആട്ടി. സുദേവേട്ടന്റെ കൈക്ക് എങ്ങനെയുണ്ടടി? ഹരി പറഞ്ഞല്ലേ കാര്യം? തല ചരിച്ചവൾ ചോദിച്ചു. ഇന്നലെ രാത്രി 10 മണിക്ക് ബാംഗ്ലൂർക്കുള്ള വണ്ടി കയറിയപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോളാ കാര്യങ്ങൾ അറിഞ്ഞത്. പിന്നെ രാത്രിയായത് കൊണ്ട് നിന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ട് ചിറ്റയുടെ വീട്ടിലെന്തായി? ഓ, അതൊക്കെ സോൾവ് ആക്കി. ഇപ്പൊ ഷാജി കുഞ്ഞച്ചൻ ഉണ്ണിയേട്ടന്റെ ആളാ. അതെങ്ങനെ?
ആ. ഇടത്തെ ഹാൻഡിലിൽ നിന്നും പിടിവിട്ടിട്ട് അവൾ കൈമലർത്തി കാട്ടി. സ്കൂട്ടി കുണ്ടന്നൂർ പാലത്തിലെത്തിയപ്പോൾ അവിടെ മാധവിയമ്മയും ലച്ചുവും നിൽക്കുന്നത് കണ്ട് അവൾ വണ്ടി ഒതുക്കി. ഹെൽമറ്റ് ഊരിയ അവളെ കണ്ടതും ലച്ചു ചിരിച്ചുകൊണ്ട് കലുങ്കിൽ നിന്നും ചാടിയിറങ്ങി. അടുത്തേക്ക് ചെന്ന് അവളുടെ കവിളിൽ പിടിച്ചൊന്ന് കൊഞ്ചിച്ചിട്ട് വിഭ കയ്യിലിരുന്ന പൊതി അവൾക്ക് നേരെ നീട്ടി. അച്ചമ്മയെ തിരിഞ്ഞൊന്ന് നോക്കിയിട്ട് അവൾ കൈനീട്ടി ആ പൊതി വാങ്ങി തുറന്നു. അതിലൊരു ചെറിയ ഡിസൈനർ മാലയും കമ്മലും കണ്ട് ആ കുഞ്ഞിക്കണ്ണുകൾ വിടർന്നു. അയ്യോ, എന്തിനാ മോളെ ഇതൊക്കെ വാങ്ങിയേ? ഓ ചുമ്മാ, വലിയ കാശൊന്നും ഉള്ളതല്ലമ്മേ. എന്തായി ഇവളുടെ പഠിത്തത്തിന്റെ കാര്യം? അവളുടെ ചോദ്യം കേട്ട് മാധവിയമ്മയുടെയും ലച്ചുവിന്റെയും മുഖം മങ്ങി. അത് നടക്കില്ല മോളെ, ഞാൻ പറഞ്ഞില്ലേ അവൻ സമ്മതിക്കില്ലെന്ന്. അമ്മ, ചെറിയ കുട്ടികൾക്ക് ഗവൺമെന്റ് സ്കൂളിൽ സൗജന്യമായിട്ട് വിദ്യാഭ്യാസവും കിട്ടും. അതൊന്നുമല്ല മോളെ പ്രശ്നം. ഇവളുടെ അമ്മയോടുള്ള ദേഷ്യം അവൻ ഈ കൊച്ചിനോട് തീർക്കുന്നതാന്നേ. അമ്മ എനിക്ക് ഒരു പരാതി എഴുതി തരാവോ? അയ്യോ, അതൊന്നും വേണ്ട മോളെ, എന്തൊക്കെ പറഞ്ഞാലും മോനായി പോയില്ലേ. എന്തായാലും ഞങ്ങൾ ഹരിയേട്ടനെയും കൂട്ടി അയാളൊന്ന് പോയി കാണാനിരിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. വിഭേ, ഇടി സമയം പോയിട്ടോ. ആശ്രയ വാച്ചിൽ നോക്കി പറഞ്ഞതും അവരോട് യാത്ര പറഞ്ഞിട്ട് വിഭ സ്കൂട്ടിയിലേക്ക് കയറി. അന്ന് ഉച്ചയോടെടുത്ത സമയം ഓഫീസിലെ തിരക്കിൽ മുഴുകിയിരിക്കുമ്പോഴാണ് വിഭയുടെ ഫോൺ ശബ്ദിച്ചത്. ഫോണിലെ സ്ക്രീനിൽ ഹരിയുടെ പേര് കണ്ടതും ഉള്ളിൽ നിറഞ്ഞ പരിഭ്രമം അവളുടെ മുഖത്തേക്കും വ്യാപിച്ചു. കൈകൊണ്ട് മുഖമൊന്ന് തുടച്ചിട്ട് അവൾ ചുറ്റിനും നോക്കി. എല്ലാവരും ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. അവൾ ഫോണുമെടുത്ത് പതുക്കെ പുറത്തേക്ക് നടന്നു. അഹല്യ മാഡം ക്യാബിനിലിരുന്ന് തല ഉയർത്തി നോക്കുന്നുണ്ട്. അവരെ നോക്കിയൊന്ന് ചിരിച്ചു കാട്ടിയിട്ട് അവൾ പുറത്തേക്കിറങ്ങി. കോറിഡോറിൽ നിന്നും ബാൽക്കണിയിലേക്ക് കടന്ന ശേഷം കണ്ണുകൾ ചിമ്മി ദീർഘമായി ഒന്ന് ശ്വസിച്ചിട്ട് അവൾ ഫോണിന്റെ ആൻസർ ബട്ടണിൽ വിരലമർത്തി. ഹലോ. അങ്ങേ തലക്കിൽ നിന്നും കേട്ട ഹരിയുടെ ശബ്ദത്തിന് വല്ലാത്തൊരു മുഴക്കം പോലെ തോന്നി അവൾക്ക്. ഫോണും പിടിച്ചവൾ നിശബ്ദയായി നിന്നു. ഹലോ ഏട്ടത്തി. ആദ്യമായി ഹരിയുടെ വായിൽ നിന്നും ഏട്ടത്തി എന്നുള്ള ആ വിളി കേട്ടപ്പോൾ തന്നെ ശ്രുതിമോളുടെ പ്രതികരണം എന്തായിരിക്കും എന്നവൾ ഊഹിച്ചു. സന്തോഷം മുഴുവൻ ഉള്ളിലങ്ങനെ നുരഞ്ഞു കുത്തിയൊഴുകി വരികയാണ്. ആ കുത്തൊഴുക്കിൽ കണ്ണുകൾ നിറഞ്ഞു പോകുന്നു. അവൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് കണ്ണുകൾ അമർത്തി തുടച്ചു. പുറത്തേക്ക് വന്ന അവളുടെ ശബ്ദം അടഞ്ഞിരുന്നു. എന്തുപറ്റി, സുഖമില്ലേ? അപ്പുറത്തു നിന്നും ഹരിയുടെ ചോദ്യം വീണ്ടും. കുഴപ്പമില്ല, ഹരി പറയൂ. ഞങ്ങൾ വാവയെ കണ്ട് സംസാരിച്ചോട്ടോ. അവന്റെ ശബ്ദത്തിലെ ആഹ്ലാദം അവൾ തിരിച്ചറിഞ്ഞു.
വാക്കുകൾക്ക് വെളിയിൽ വരാൻ മടിയുള്ളതുപോലെ മറുപടി അവൾ മൂളലിലൊതുക്കി. ആ, മോളടുത്തുണ്ട്, ഞാൻ കൊടുക്കാം, നിങ്ങൾ തമ്മിൽ സംസാരിക്കേ. ഒരു നിമിഷത്തേക്ക് അവളുടെ ശ്വാസം വിലങ്ങി.
ആന്റി.
അല്പനേരത്തെ നിശബ്ദതയ്ക്കു ശേഷം അങ്ങേ തലയ്ക്കൽ നിന്നും ഉയർന്ന ആ വിളിയിൽ വീണ്ടും അവളുടെ കണ്ണുകൾ നനഞ്ഞു.
മോളെ.
മനസ്സ് നിറഞ്ഞ് അവൾ വിളി കേട്ടു.
ഹരിക്കൊച്ചനും ശബരിക്കൊച്ചനും എന്നോടെല്ലാം പറഞ്ഞു. ആന്റി നല്ല ആന്റിയാന്നാ രണ്ടുപേരും പറഞ്ഞ്. ഫോട്ടോയും കാട്ടിത്തന്നു. എനിക്കിഷ്ടായി. എൻ്റെ അച്ഛ ഒരു പാവമാണ് ആന്റി.
മറുപടിയൊന്നും പറയാതെ വിഭ കേട്ടുനിന്നു. ഒരു നിമിഷത്തിന് ശേഷം വീണ്ടും വാവയുടെ ശബ്ദം ഫോണിൽ കൂടി കേട്ടു.
കുറെ കഴിയുമ്പോ അമ്മ പോയ പോലെ അച്ഛനെ തനിച്ചാക്കിയിട്ട് ആന്റി പോയിക്കളയോ?
നിഷ്കളങ്കമായ ആ ചോദ്യത്തിന് മുന്നിൽ വിഭ അറിയാതെ തേങ്ങിപ്പോയി.
ഇല്ല മോളെ, മോളുടെ അച്ഛനെ ഒറ്റക്കാക്കിയിട്ട് ആന്റി എങ്ങോട്ടും പോവില്ല കേട്ടോ. ആന്റിക്ക് അതിന് കഴിയില്ല. മോളെ പോലെ തന്നെ ആന്റിക്കും മോളുടെ അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടം. വരാൻ പറ്റാറാകുമ്പോ മോളും വരണം. അച്ഛൻ ആന്റിയും കൂടെ മോളെ കാത്തിരിക്കും. ഞാൻ വരും ആന്റി. എനിക്ക് 18 ഇയേഴ്സ് ആകുമ്പോ വരാൻ പറ്റുന്ന അച്ഛ പറഞ്ഞായിരുന്നു.
കണ്ണുകൾ തുടച്ചിട്ട് വിഭ അവിടെ നിന്നുകൊണ്ട് തലകുലുക്കി.
മോളിപ്പോ വീട്ടിൽ പോകാറില്ലടാ. മാസത്തിലൊരിക്കൽ പോവും. എനിക്കിഷ്ടല്ല ആന്റി അവിടെ നിൽക്കാൻ. അമ്മ ഇപ്പോ എന്നോട് ഒരടുപ്പവും കാണിക്കാറില്ല. അങ്കിളിനെ എനിക്കിഷ്ടമല്ല. ഞാൻ ഇടയ്ക്ക് ആന്റിയെ വിളിച്ചോട്ടെ? പിന്നെന്താടാ പൊന്നെ, ബാബുക്കുട്ടിക്ക് എപ്പോ വേണേലും ആന്റിയെ വിളിക്കാമല്ലോ. ആ.
അവളുടെ ശബ്ദത്തിൽ ആഹ്ലാദം നിറഞ്ഞത് വിഭ മനസ്സിലാക്കി.
ആന്റി പിന്നെ ഹരിക്കൊച്ചന്റെ കല്യാണത്തിന് എന്നെയും കൊണ്ടുപോവാൻ അച്ഛനോട് ആന്റി പറയോ? അച്ഛൻ വിചാരിച്ചാലും പറ്റില്ലല്ലോടാ അത്. ആന്റി ഒരു കാര്യം ചെയ്യാം, കല്യാണത്തിന്റെ അന്ന് വീഡിയോ കോൾ വിളിക്കാം. ഞായറാഴ്ച ആയതുകൊണ്ട് മോൾക്ക് ഫോൺ എടുക്കാമല്ലോ. ശോ, ആ സാരമില്ല, അത് മതി. ആന്റി വിളിക്കോ? വിളിക്കട ചക്കരെ, ആന്റി അല്ലേ പറയുന്നേ? ആ എന്നാ മതി.
അവരുടെ സംസാരം അങ്ങനെ നീണ്ടുപോയി. പഠിത്തത്തെപ്പറ്റിയും കൂട്ടുകാരെക്കുറിച്ചുമൊക്കെ ചോദിച്ചും പറഞ്ഞുമുള്ള ആ സംസാരം നിർത്തുമ്പോൾ രണ്ടുപേരും പരസ്പരം നന്നായി അടുത്തിരുന്നു. കോൾ കട്ട് ചെയ്ത ശേഷം വരാന്തയിലെ ഹാൻഡ് റെയിലിൽ പിടിച്ചുകൊണ്ടവൾ റോഡിലൂടെ തിരക്കിട്ട് പാഞ്ഞുപോകുന്ന വാഹനങ്ങളെയും നോക്കി നിന്നു. വാവയോട് സംസാരിച്ച കാര്യമൊക്കെ ഇപ്പോൾ തന്നെ അപ്പച്ചിയും ഉണ്ണിയേട്ടനുമൊക്കെ അറിയും എന്നവൾ ഓർത്തു. ഒരുപക്ഷെ നാളെ തന്നെ കല്യാണക്കാര്യവുമായി അപ്പച്ചി ഫ്ളാറ്റിലെത്തും എന്നും അവൾ കണക്കുകൂട്ടി. ഓഫീസിനകത്തേക്ക് കയറിയപ്പോൾ ക്യാബിനകത്തു നിന്നും അഹല്യ മാഡം കൈകാട്ടി വിളിക്കുന്നത് കണ്ട് അവൾ ഡോർ തുറന്ന് അതിനകത്തേക്ക് കയറി.
പുറത്തേക്ക് പോയ ആളല്ലല്ലോ അകത്തേക്ക് വന്നത്. കണ്ണുകളിൽ പൂത്തിരി, കവിളിൽ ചോരത്തുടിപ്പ്. ഞങ്ങളുടെ ഗ്യാങ്ങിൽ ചേരാനുള്ള പെർമിഷൻ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
അഹല്യ മാഡം പറഞ്ഞതിന്റെ പൊരുളറിയാതെ അവൾ മിഴിച്ചു നിന്നു.
വാവ സമ്മതിച്ചല്ലേ? ഹരിയും ശബരിയും കൂടി ബാംഗ്ലൂർ പോയ കഥയൊക്കെ ഞങ്ങളും അറിഞ്ഞിരുന്നു.
അവൾ മനം നിറഞ്ഞ് ചിരിയോടെ നിന്നു.
ഡി ഏട്ടത്തി.
ക്യാബിനകത്തേക്ക് ഓടിക്കയറി വന്ന ആശ്രയ അവളെ വാരി പൊതിയുമ്പോൾ അഹല്യ കസേരയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് ചിരിച്ചു. പുറത്തിരുന്നവരൊക്കെ അപ്പോൾ കാര്യമറിയാതെ ക്യാബിനകത്തേക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം ക്ലിനിക്കിൽ നിന്നും ഇറങ്ങിയ ശേഷം സ്കൂട്ടിയുടെ അടുത്ത് ചെന്ന് നഖവും കടിച്ചു നിൽക്കുന്നവളെ നോക്കി ആശ്രയ കുറച്ചു നേരം നിന്നു.
അതെ, എന്താ മോളുടെ ഉദ്ദേശം?
ആശ്രയയുടെ ആ ചോദ്യം കേട്ട് വിഭയുടെ പുരികങ്ങൾ ചുളിഞ്ഞു.
എന്ത്? അല്ല, ഇപ്പോഴെങ്ങാനും ഇവിടുന്ന് പോകുവോ അതോ ഞാൻ ബസ്സിൽ കയറി പോണോ?
അത് കേട്ടതും വിഭ ഒന്ന് ചിണുങ്ങി.
അയ്യേ, എന്തോന്നാടി ഇത്?
അവളുടെ ഭാവം കണ്ട ആശ്രയ മൂക്കത്ത് വിരൽ വെച്ചു.
എടി, എനിക്ക് അങ്ങേരെ ഫ്ലാറ്റിൽ പോയി ഫേസ് ചെയ്യാൻ വയ്യ. വാവ എന്തായാലും ഉണ്ണിയേട്ടനെ വിളിച്ചു കാണും. അതിന് ഞാൻ എങ്ങനെ അങ്ങേരുടെ മുഖത്ത് നോക്കും? സോ സിമ്പിൾ, മുഖത്ത് നോക്കണ്ട, പിന്നെ വേറെ എവിടെയെങ്കിലും നോക്ക്. ഞാനേ നിന്നെ പോലെയല്ല, അല്പം ഡീസന്റാ. ഉവ്വ. എന്തേ?
വിഭ പുരികങ്ങൾ ഉയർത്തി അവളെ നോക്കി.
ആ, സമ്മതിച്ചെന്നേ. അല്ലടി, ഒന്ന് ചോദിക്കട്ടെ, ഈ മുഖത്ത് നോക്കുന്നതിന് എന്താ ഇത്ര പ്രശ്നം? എടി, ഞങ്ങള് പരസ്പരം ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്നേവരെ നേരിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. ആയി ശരി, അപ്പൊ നീയല്ലേ ഇന്ന് കാലത്തെ പറഞ്ഞത് എന്താണ്ടോ എങ്ങാണ്ടൊക്കെ കൊത്തിവെച്ചേക്കണെന്ന്? അതെ, അതൊക്കെ ശരി തന്നെ. പക്ഷെ തുറന്ന് സംസാരിക്കേണ്ടി വരുന്ന കാര്യം ഓർത്തപ്പോ ഒരു വിറയല്.
അവൾ നഖം കൊണ്ട് സ്കൂട്ടിയുടെ സീറ്റിൽ കോറിക്കൊണ്ടു നിന്നു.
എടീ, ഇപ്പ മനസ്സിലായോ? പുറത്തു നിന്നേ വലിയ കാട്ട ഡയലോഗൊക്കെ ചാമ്പാൻ ആർക്കും പറ്റും. പക്ഷെ നേരിട്ടിറങ്ങി കളിക്കാനേ ഇച്ചിരി ചങ്കൂറ്റമൊക്കെ വേണം.
അത് ശരിവെക്കും പോലെ വിഭ തലകുലുക്കി.
എന്നിട്ടിപ്പോ എന്താ മോളുടെ ഉദ്ദേശം? നീ വാ, കേറ്, ഒരു ഐഡിയ ഉണ്ട്.
സ്കൂട്ടിയിലേക്ക് കയറിയിരുന്നിട്ട് അവൾ പറഞ്ഞത് കേട്ട് ആശ്രയ ഹെൽമറ്റും വെച്ച് പുറകിലേക്ക് കയറി. സ്കൂട്ടി വൈറ്റിലയും കഴിഞ്ഞ് നേരെ പോകുന്നത് കണ്ടതും അവൾ പുറകിലിരുന്ന് വിഭയെ തോണ്ടി.
ഏയ്, ഇതെങ്ങോട്ടാ?
മുന്നിലേക്ക് അല്പമൊന്നാഞ്ഞ് ആശ്രയ ചോദിച്ചു. അപ്പോഴേക്കും വൈറ്റില പാലം കഴിഞ്ഞ സ്കൂട്ടി ഗോൾഡ് സൂക്കിലേക്ക് തിരിഞ്ഞിരുന്നു.
ഇവിടെന്താ പരിപാടി?
സ്കൂട്ടിയിൽ നിന്നും ഇറങ്ങി ഹെൽമെറ്റ് ഊരുന്നതിനിടയിൽ ആശ്രയ ചോദിച്ചു.
വാ, പറയാം.
വിഭ അവളെയും വിളിച്ച് നേരെ പോയത് ഗോൾഡ് സൂക്കിനകത്തുള്ള ഭീമ ജ്വൽസിലേക്കായിരുന്നു.
ഇത് കലക്കും.
ഭീമ ജ്വൽസിന്റെ മുന്നിൽ നിന്ന് ആശ്രയ പറഞ്ഞത് കേട്ട് വിഭ തിരിഞ്ഞു നിന്ന് കണ്ണുകൾ ചുരുക്കി അവളെ നോക്കി.
എന്ത് മോതിരം വാങ്ങി ഇട്ടുകൊടുക്കാനുള്ള പരിപാടിയാണല്ലേ?
ആശ്രയ പറഞ്ഞത് കേട്ട് വിഭ കണ്ണുമിഴിച്ചു.
ഒന്ന് പോയടി.
ഭീമ ജ്വൽസിനകത്തേക്ക് കയറിയതും മുന്നിൽ നിന്നിരുന്ന സ്റ്റാഫ് ചോദിച്ചു, യെസ് മാഡം, എന്താ വേണ്ടത്?
ഒരു മൂക്കുത്തി വേണം.
ആശ്രയയുടെ ആശ്ചര്യം നിറഞ്ഞ ശബ്ദം കേട്ട് വിഭ അവളെ ഇളിച്ചുകാട്ടി.
എടി ഉണ്ണിയേട്ടനെ, ഞാൻ മൂക്കുത്തി ഇടുന്നത് ഇഷ്ടമാ. ഇതൊക്കെ എപ്പോ പറഞ്ഞു? നമ്മുടെ ക്ലിനിക്കിന്റെ ആനിവേഴ്സറി ഇടുന്ന പുള്ളി പറഞ്ഞത്. അതിന് നിനക്ക് മൂക്കൂത്തുന്നത് പേടിയല്ലേ? പേടിയൊക്കെ തന്നെ, പക്ഷേ ഞാൻ മൂക്കൂത്തി ഇട്ടുകൊണ്ട് ചെന്നാലേ അത് പറഞ്ഞോളും എനിക്ക് പറയാനുള്ളത്. എടി, അതിന് മൂക്കൂത്തിയാൽ ഇന്ന് തന്നെ മൂക്കൂത്തി ഇടാൻ പറ്റില്ല. അവരിട്ട് തരുന്ന ഡമ്മിയേ ഉണ്ടാവൂ ഇപ്പോ. അറിയാടി മോളെ, തൽക്കാലം ഞാൻ ഡമ്മി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം.
സെയിൽസ്മാൻ കാണിച്ച മൂക്കുത്തികളുടെ ഫോട്ടോ എടുത്തവൾ സുദേവിന്റെ വാട്സാപ്പിലേക്ക് അയക്കുന്നതിനിടയിൽ ആശ്രയയെ നോക്കി കണ്ണിറുക്കി. ഉച്ചയ്ക്ക് ബാംഗ്ലൂരിൽ നിന്നും വാവ വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോർത്ത് സുദേവ് തന്റെ റൂമിൽ കട്ടിലിൽ ചാരിയിരിക്കുകയായിരുന്നു. വിഭയോട് അവൾ ഫോണിൽ സംസാരിച്ചതും അവർ തമ്മിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വാ തോരാതെ വിവരിക്കുന്നത് കേട്ടപ്പോൾ തന്നെ വാവയ്ക്ക് വിഭയെ വളരെയേറെ ഇഷ്ടപ്പെട്ടുവെന്ന് സുദേവിന് മനസ്സിലായി. അപരിചിതരോട് പെട്ടെന്നടുക്കാത്ത വാവ വിഭയെക്കുറിച്ച് പറഞ്ഞത് കേട്ട് സുദേവിന്റെ മനസ്സ് നിറഞ്ഞു. ഇഷ്ടമുള്ളപ്പോഴൊക്കെ ആന്റിയെ വിളിച്ചോളാൻ പെർമിഷൻ തന്നിട്ടുണ്ടെന്നും പറഞ്ഞ് സന്തോഷത്തോടെയാണവൾ ഫോൺ വെച്ചത്. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം അനുഭവിച്ചു വളരേണ്ട ഈ പ്രായത്തിൽ രണ്ടുപേരും ഉണ്ടായിരുന്നിട്ട് പോലും അവൾ എത്രത്തോളം അനാഥത്വം അനുഭവിക്കുന്നു എന്ന ചിന്തയും അതേസമയം തന്നെ സുദേവിന്റെ മനസ്സിനെ വേദനിപ്പിച്ചു. ആ ചിന്തകളിൽ മുഴുകിയാണവൻ അന്ന് ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിഞ്ഞ് തിരികെ മുറിയിൽ വന്നിരുന്ന് അതേക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അപ്പച്ചിയും വിളിച്ചത്. എത്രയും പെട്ടെന്ന് വിഭയുടെ ചിറ്റയുടെയും അച്ഛന്റെയും അടുത്ത് വിവാഹക്കാര്യത്തെപ്പറ്റി സംസാരിക്കണമെന്ന് പറയാനായിരുന്നു അപ്പച്ചി വിളിച്ചത്. ഹരിയുടെയും ആശ്രയയുടെയും വിവാഹത്തിനൊപ്പം തന്നെ ഈ കല്യാണവും നടത്തണമെന്ന കാര്യത്തിൽ പുള്ളിക്കാരത്തി ഉറച്ചുനിന്നു. ഒടുവിൽ ഈ ഞായറാഴ്ച തന്നെ അവരുടെ വീട്ടിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോയി സംസാരിക്കാം എന്ന് ഉറപ്പുകൊടുത്തതിൽ പിന്നെയാണ് അപ്പച്ചി അടങ്ങിയത്. ഇത്രയും നാൾ ഒളിഞ്ഞും തെളിഞ്ഞും കണ്ണുകളാൽ പ്രണയം പറഞ്ഞു നിന്നിരുന്നെങ്കിൽ ഇന്നിനി വിഭക്കുട്ടിയോട് നേരിട്ട് കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങണമെന്ന ആലോചനയോടെ അവൻ കണ്ണുകളടച്ചു.
മൊബൈലിൽ വന്ന മെസ്സേജ് നോട്ടിഫിക്കേഷന്റെ ശബ്ദം കേട്ടാണ് അവൻ മയക്കത്തിൽ നിന്നും ഉണർന്നത്. വാട്സാപ്പിൽ വിഭയുടെ മെസ്സേജിന്റെ നോട്ടിഫിക്കേഷൻ കണ്ടതും അവനത് ഓപ്പൺ ചെയ്തു. കുറച്ച് മൂക്കുത്തികളുടെ ഒരു ഫോട്ടോ അതിനടിയിൽ എഴുതിയിരിക്കുന്നതും അവൻ വായിച്ചു നോക്കി. ഉണ്ണിയേട്ടാ, ഇതിലിഷ്ടപ്പെട്ട മൂക്കുത്തി ഏതാന്ന് പറയോ? അപ്പോഴാണ് അവൻ സമയവും ശ്രദ്ധിച്ചത്. 5:30 കഴിഞ്ഞിരിക്കുന്നത് കണ്ടതും കട്ടിലിൽ നിന്നും എഴുന്നേറ്റവൻ വിഭയെ ഫോണിൽ വിളിച്ചു. കോൾ കണക്റ്റായ ഉടനെ അവൻ ചോദിച്ചു, ഹലോ വിഭക്കുട്ടി, എന്താടാ ഇത്?
കണ്ടില്ലേ മൂക്കൂത്തിയത്? അതിൽ ഉണ്ണിയേട്ടന് ഇഷ്ടപ്പെട്ടത് ഏതാ?
എന്തിനാ?
എനിക്കിടാൻ.
ഇപ്പോ എന്താടാ പെട്ടെന്ന് മൂക്കുകുത്തിയിടാനൊരു തോന്നൽ?
ഉണ്ണിയേട്ടന് ഞാൻ മൂക്കൂത്തിയിടുന്ന ഇഷ്ടമല്ലേ?
ഇഷ്ടമൊക്കെ തന്നെയാ, പക്ഷേ.
ഒരു പക്ഷേ ഇല്ല, അതിലേതാ ഇഷ്ടപ്പെട്ടെന്ന് പറ.
ഇതിപ്പോ കണ്ടിട്ടല്ല ഒരുപോലെ ഉണ്ടല്ലോ, ചിലത് റൗണ്ടാണെന്ന് മാത്രം. അവിടെ സ്റ്റാർ മോഡലില്ലേ?
ഉണ്ടല്ലോ. അതാണോ ഇഷ്ടം?
അതിട്ടാൽ കുറെ കൂടി നന്നായിരിക്കും.
ആണോ? എങ്കി ശരി.
ഇത് കുത്തുമ്പോ വേദന എടുക്കില്ലേ? എന്തിനടാ വെറുതെ?
ഏയ്, അതറിയില്ല ഉണ്ണിയേട്ടാ.
നിനക്ക് പേടിയില്ലേ?
ചെറുതായിട്ട്.
പിന്നെ എന്തിനാടാ ഈ പണിക്ക് നിൽക്കുന്നേ?
ഓ, അത് സാരമില്ലെന്നേ.
നീ ഇപ്പൊ എവിടെയുണ്ട്? ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട ഉണ്ണിയേട്ടാ, എൻ്റെ കൂടെ ആശ്രയമുണ്ട്.
ശരി എന്നാ, വേഗം വാകട്ടോ.
എന്തിനാ?
ചുമ്മാ. കോൾ കട്ടായതും ഫോൺ ടേബിളിലേക്ക് വെച്ചിട്ട് അവൻ എഴുന്നേറ്റ് വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായതിനു ശേഷം അടുക്കളയിൽ ചെന്ന് ചായ തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞ് അല്പനേരം ടിവിയും കണ്ടിരുന്നപ്പോഴേക്കും കോളിംഗ് ബെൽ ശബ്ദിച്ചു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്കുകൾ ഷെയർ ചെയ്തു കൊടുത്തും കഥ ലൈക്ക് ചെയ്തും സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.